കേരളാ വിഷൻ സമ്മാനോത്സവിന്റെ നറുക്കെടുപ്പും കഴിഞ്ഞ ആഴ്ചകളിലെ സമ്മാന വിതരണവും കണ്ണൂരിൽ നടന്നു. Corporation standing committee chairman Suresh Babu Elayavoor ഉദ്ഘാടനം ചെയ്തു. മികച്ച സേവനത്തിലൂടെ ആയിരക്കണക്കിന് പുതിയ വരിക്കാരിലേക്കാണ് കണ്ണൂർ ജില്ലയിൽ കേരള വിഷൻ എത്തുന്നത്. പുതിയ വരിക്കാർക്ക് സമ്മാനങ്ങളുടെ പെരുമഴയാണ് കേരള വിഷൻ ഒരുക്കിയിട്ടുള്ളത്.
കണ്ണൂർ ജില്ലയിൽ പുതുതായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്ന ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാനോത്സവത്തിന്റെ 8, 9 ആഴ്ചകളിലെ നറുക്കെടുപ്പാണ് ബുധനാഴ്ച നടന്നത്. Kannur Corporation Standing Committee Chairman Suresh Babu Elayavoor നറുക്കെടുപ്പ് നിർവഹിച്ചു.
KP 13J 007 അല്ലേ? മയ്യഴി കമ്മ്യൂണിക്കേഷൻ മാഹിയിലേക്കാണ്. യൂസഫ്, യൂസഫ് എഞ്ചിന്റെ വിട, പുല്ലൂക്കര. അവർക്കാണ് ഈ ആഴ്ച TV ലഭിച്ചത്.
എന്നാൽ കണ്ണൂരിൽ നിന്ന് തുടക്കം കുറിച്ച് ഇന്ന് കേരളമാകെ പടർന്ന് പന്തലിച്ചിട്ടുള്ള കേരള വിഷൻ അത് എല്ലാ രംഗത്തേക്ക്, ബ്രോഡ്ബാൻഡ് രംഗത്തേക്ക് ഉൾപ്പെടെ ഏഴാം അല്ലേ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടുതൽ വരിക്കാരെ, കൂടുതൽ ആളുകളെ, കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാനും ജനങ്ങളോടൊപ്പം നിൽക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ച് ഈ വർഷം വരെ ഓഗസ്റ്റ് 31 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ പല ചടങ്ങുകളിലും അല്ലെങ്കിൽ പല പരിപാടികൾക്കുമായി ഇവർ ഇപ്പോൾ 8, 9 തീയതി മാസ ആഴ്ചയിലുള്ള നറുക്കെടുപ്പാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ആ നറുക്കെടുപ്പിൽ വിജയികളാകുന്നവർ അവരെ നല്ല നല്ല പർച്ചേസ് അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ആ രംഗത്ത് നല്ല മുതൽക്കൂട്ട് നേടട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
6, 7 ആഴ്ചകളിലെ നറുക്കെടുപ്പ് വിജയികൾക്ക് ആൻഡ്രോയിഡ് TV ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കഴിഞ്ഞ 2 ആഴ്ചകളിൽ പേരാവൂർ മുള്ളേരിക്കൽ സ്വദേശി MK മൈമൂനത്തും സുപ്രഭാതം പത്രവുമാണ് ഒന്നാം സമ്മാനമായ ആൻഡ്രോയിഡ് TVക്ക് അർഹരായത്. B Saujath Mattool, Yusuf എഞ്ചിന്റെവിട കടവത്തൂർ എന്നിവർക്കാണ് ഈ ആഴ്ചകളിലെ ഒന്നാം സമ്മാനമായ TV ലഭിക്കുക. COA ജില്ലാ ജോയിന്റ് സെക്രട്ടറി VV Manoj Kumar നറുക്കെടുപ്പിൽ അധ്യക്ഷത വഹിച്ചു. City vision MD PP Mukundan, Panoor മേഖലാ സെക്രട്ടറി മനോഹരൻ, pdic manager Dineshan എന്നിവർ സംസാരിച്ചു. CEO Jayaraj നറുക്കെടുപ്പ് നിയന്ത്രിച്ചു.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത നിരക്കിൽ അതിവേഗ ഇന്റർനെറ്റാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. മികവുറ്റ സേവനവും കേരള വിഷൻ ഉറപ്പാക്കുന്നുണ്ട്. സൗജന്യ കണക്ഷൻ ഉൾപ്പെടെ ആകർഷകമായ പദ്ധതികളാണ് കേരള വിഷൻ വരിക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരക്കണക്കിന് പുതിയ വരിക്കാരാണ് കേരള വിഷനിലേക്ക് വന്നത്. എല്ലാവർക്കും കൈനിറിയ സമ്മാനങ്ങളും കേരള വിഷൻ ഒരുക്കിയിട്ടുണ്ട്. പുതിയ കണക്ഷനുകൾ ആവശ്യമുള്ളവർ കേരള വിഷൻ cable tv ഓപ്പറേറ്റർമാരെ സമീപിച്ചാൽ ലഭിക്കും. News bureau, Kannur.